ഇത് നീതിയുടെ വിജയമാണ്, സംശയമില്ല. ഇത് അതോടൊപ്പം തന്നെ അനീതി പ്രവർത്തിക്കുന്നവർ പിന്തിരിഞ്ഞോടേണ്ടി വരും എന്നതിൻ്റെ വളരെ കൃത്യമായ ഒരു അനുഭവവും കൂടിയാണ്. അതായത് ഇന്ന് കോടതിയിൽ നടന്നത് ശ്രദ്ധിച്ചു വീക്ഷിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാവും. സ്റ്റേറ്റ് അറ്റോർണി അവിടെ എത്തിയത് തലയൂരുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയായിരുന്നു. കാരണം ഇവരുടെ നടപടികൾ നിയമവിരുദ്ധമാണ് എന്ന് ഇവർക്ക് വളരെ ബോധ്യപ്പെട്ടു. വിവരക്കേടുള്ള ചില തലപ്പത്തിരിക്കുന്നവരും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് സത്യം പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്തിന്റെ ചീഞ്ഞളിഞ്ഞ അവസ്ഥയെ പുറത്ത് വെളിപ്പെടുത്തി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത നിലപാടിലൂടെ തെളിഞ്ഞു വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജീർണതയാണ്. യാതൊരു വിവരവുമില്ലാത്ത ആളുകൾ എങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്ത് കയറിയിരുന്ന് ആ വകുപ്പിനെ അങ്ങേയറ്റം വളരെ താഴ്ന്ന ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു തെളിവാണ് ഇന്നത്തെ കോടതിയിൽ സ്റ്റേറ്റ് അറ്റോർണി ഇതിൽ നിന്ന് പിൻവാങ്ങാനായിട്ട് നടത്തിയൊരു പ്ലീ. ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതിന് അവരെ ചെയ്തത് കുട്ടിയുടെ അഭിഭാഷകനെ കൊണ്ട് കുട്ടി അവിടെ പഠിക്കാനായിട്ടില്ല, അതുകൊണ്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അത് എല്ലാവർക്കും മനസ്സിലായി, വളരെ വ്യക്തമായി മനസ്സിലായി. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ട് സ്കൂളിനെതിരെ തങ്ങൾക്കില്ലാത്ത അവകാശം ഉപയോഗിച്ച് ഒരു നോട്ടീസൊക്കെ അങ്ങോട്ട് ഇറക്കിയിട്ട് അതിൽ ഒരു ഓർഡറൊക്കെ ഇട്ടിട്ട് ഡിറക്ഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്, ഈ കൊച്ച് ഇങ്ങനെ വരുള്ളൂ, നിങ്ങളത് വായിച്ചു നോക്കണം. ഈ വിദ്യാഭ്യാസ ഈ അഡ്വക്കേറ്റ് ഓഫീസിൽ നിന്നുള്ള സിസ്റ്റർ രമ്യക്ക് അത് കൃത്യമായിട്ട് പറയാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കണം. എത്ര എത്ര അധപ്പതിച്ച അവസ്ഥയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പിനുള്ളത് എന്നറിയാൻ ആ നോട്ടീസ് കേരളത്തിലെ എല്ലാ മലയാളികളായ എല്ലാവരും പച്ച മലയാളത്തിൽ എഴുതിയിരിക്കുന്നു, അത് വായിച്ചു മനസ്സിലാക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്, നീതിയുടെ വിജയം തന്നെയാണ്. രണ്ട്, അക്രമികളുടെ പരാജയമാണ്, അക്രമം കാണിക്കുന്നവരുടെ പരാജയം.
ഒക്ടോബർ 7 ആക്രമണത്തിന്റെ ദിനമാണ്. പറന്നിറങ്ങി ആക്രമിച്ച ദിനമാണ് ഒക്ടോബർ 7. കൃത്യം ആ ദിവസമാണ് കേരളത്തിലെ ഭീകരവാദികളായ ഒരു പ്രസ്ഥാനം ഈ കുട്ടിയുടെ പിതാവുമായി ചേർന്ന് ഈ പരിപാടിക്ക് പ്ലാനിട്ടത്. ഒക്ടോബർ 7, ഒക്ടോബർ 8, പിന്നെ ഒക്ടോബർ 10 അവർ നേരിട്ട് സ്കൂളിലേക്ക് എത്തുകയായിരുന്നു. സ്കൂളിൽ വലിയ ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയായിരുന്നു. അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവിടുത്തെ PTA-യുമായിട്ട് വലിയ അവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അന്തരീക്ഷം നശിപ്പിക്കുകയായിരുന്നു. പോലീസിനെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥയുണ്ടായി. ഇതൊക്കെ ഈ കേരളത്തിൽ നടന്നിട്ട് എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ചോദ്യമുയർത്താൻ കഴിയാതെ പോയത്? SDPIക്ക് വിദ്യാലയത്തിൽ എന്തു കാര്യം? ചോദിച്ചോ ആരെങ്കിലും? SDPIക്ക് വിദ്യാലയത്തിൽ എന്തു കാര്യം? ഇവിടുത്തെ പ്രതിപക്ഷമോ ഇവിടുത്തെ ഭരണപക്ഷമോ ചോദിച്ചോ ഇതുവരെ? മാധ്യമ രംഗത്തുള്ളവർ ചോദിച്ചോ ഇതുവരെ? ഇവിടെയുള്ള സാംസ്കാരിക നേതാക്കൾ ചോദിച്ചോ ഇതുവരെ? അക്രമകാരികൾക്കും അവരെ പിന്താങ്ങുന്നവർക്കുമുള്ള തിരിച്ചടിയുടെ ദിനമാണ് ഇന്ന്. എനിക്ക് ഈ രണ്ടു കാര്യങ്ങളാണ് ഇപ്പോൾ പറയാനുള്ളത്.
ഈ ഹിജാബ് വിഷയത്തിൽ ഈ ക്രൈസ്തവർക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും? ഫാദർ ജോഷി മയ്യാറ്റിൽ, അങ്ങേക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സത്യത്തിൽ ക്രൈസ്തവർക്ക് അഭിമാനിക്കാവുന്ന ഒരു വിഷയമാണ് സത്യത്തിൽ ഈ ഇപ്പോൾ നടന്നത്. ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എത്ര കൃത്യതയോടുകൂടിയാണ് അവര് നിലപാടെടുത്തത്, എത്ര ഭംഗിയായിട്ടാണ് അവരുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തെ അവർ കൈകാര്യം ചെയ്തത്. ഈ കുട്ടിയോട് ഇപ്പൊ അതിനുശേഷം ശിരോവസ്ത്രം എന്തെല്ലാമാണ് അവരെ അവഹേളിക്കാനായിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ സന്യസ്തരെ അവഹേളിക്കാനായിട്ട് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ട് പോലും, എന്ന് മാത്രമല്ല അവർക്കെതിരെ വലിയ ഒരു സൈബർ ആക്രമണം, അതും ഭീകരവാദ സെല്ലുകളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉണ്ടായപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവര് എത്ര ആത്മീയ ഒരു സ്വസ്ഥതയോടെയും ശാന്തതയോടെയാണ് അവരെ നേരിട്ടത്. അപ്പൊ ഞാൻ ഒന്നാമതായിട്ട് പറയുന്നത് ക്രൈസ്തവർക്ക് വളരെ അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഈ സമയത്ത് ഒരാളും വർഗീയതയുടെ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. കാരണം അത്രയ്ക്ക് വർഗീയമായ പ്രചാരണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും നടത്തിക്കൊണ്ടിരുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അത്തരത്തിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. സത്യമെന്ത് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ക്രൈസ്തവ മേഖലയിൽ നിന്ന് അങ്ങേയറ്റം ഡീസന്റായ, അങ്ങേയറ്റം മതേതരത്വത്തിന്റെ, അങ്ങേയറ്റം ശാന്തതയുടെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് ക്രൈസ്തവർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കിതിനെ ഒന്നാമതായിട്ട് തോന്നുന്നത്. രണ്ട്, ഒരു കാര്യം വളരെ വ്യക്തമാണ്, അത് ക്രൈസ്തവർ മാത്രമല്ല പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടത്തെ നമ്മുടെ രാഷ്ട്രീയ മേലാളന്മാർക്കും ഭരണകൂട കുലാണ്ടർമാർക്കും ഒറ്റ താല്പര്യമേ ഉള്ളൂ. ഇവിടുത്തെ ജനം സമാധാനമായിട്ട് ജീവിക്കണം എന്നല്ല, ഒരൊറ്റ താല്പര്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും തങ്ങളുടെ അഴിമതികളെ മൂടിവെക്കണം. നമ്പർ 1, സ്വർണപ്പാളിയെ ഹിജാബിട്ട് മൂടിവെക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വിജയിച്ചു എന്ന് പൊതുസമൂഹം തിരിച്ചറിയണം. ഒപ്പം വിവേക്, എനിക്കറിഞ്ഞൂടാ വിവേകമാണോ വിവേകാണോ, ഓക്കെ, മൂടപ്പെട്ടു ഹിജാബിലൂടെ എന്നും പൊതുസമൂഹം തിരിച്ചറിയണം. ഇപ്പോ രാഷ്ട്രീയപരമായി രാഷ്ട്രീയമായി അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനു ശേഷം സർക്കാർ പിന്തിരിഞ്ഞോടി. നോക്കണം, ഇത് പൊതുസമൂഹം തിരിച്ചറിയും. ഇത് പച്ചക്ക് പറയുകയാണ്, തെളിച്ചു പറയുകയാണ്. ഇതിലൂടെ തങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്ന രണ്ടു കാര്യങ്ങൾ ഭരണപക്ഷം നടത്തിയെടുത്തു. ഒന്ന്, മൂടിവെക്കേണ്ട കാര്യങ്ങൾ മൂടിവെക്കാൻ ഈ സംഭവം അവർ ശരിക്കങ്ങട് കത്തിച്ചു. രണ്ട്, രാഷ്ട്രീയമായി ഇനി ബാലറ്റ് വരുമ്പോ ബിരിയാണി കിട്ടും എന്ന് വിചാരിച്ച് അവര് ആ രീതിയിലും കൂടി കാര്യങ്ങളെ ക്രമീകരിച്ചു. അവസാനം എല്ലാം ഏതാണ്ടൊക്കെ ശരിയായി എന്ന് കണ്ടപ്പോ ഇനി കുട്ടി അവിടെ പഠിക്കണ്ട പൊയ്ക്കോ എന്നും പറഞ്ഞ് കാര്യം അങ്ങോട്ട് തീർത്തു. ഇത് ക്രൈസ്തവർ മാത്രമല്ല, കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയണം. ഈ രാഷ്ട്രീയക്കാർ, ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാനുള്ള നല്ലൊരു അവസരമാണിത്. മൂന്ന്, എനിക്ക് പറയാനുള്ള മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അത് ക്രൈസ്തവരാകട്ടെ പൊതുസമൂഹം, എനിക്ക് ക്രൈസ്തവരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ സംസാരിക്കുന്ന ഈ പൊതുസമൂഹത്തോടാണ്, ഇന്ത്യൻ പൗരന്മാരോടാണ്, കേരളത്തിലെ പൗരന്മാരോടാണ്. നമുക്ക് അല്പം കൂടി കോൺസ്റ്റിറ്റ്യൂഷണൽ അവയർനെസ് നമുക്ക് വേണം. നിയമപരമായ ബോധം നമുക്ക് വേണം. ഒരു മന്ത്രി എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ ഏതെങ്കിലും ഒരു വകുപ്പ് ഇന്നത് പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ ഉടനെ കയ്യും കൂപ്പി ചൂളി നിൽക്കാനുള്ളവരല്ല പൗരന്മാര്. സ്വന്തം അവകാശങ്ങളെക്കുറിച്ച്, ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും കൃത്യമായ ധാരണ പൗരന്മാർക്കുണ്ടായിരിക്കണം. ഇപ്പൊ മുനമ്പം വിഷയം, ഇപ്പൊ ഈ വിഷയം, ഓരോ വിഷയത്തിലും തെളിഞ്ഞു വരുന്നത് ഭരണഘടനാപരമായ ജ്ഞാനം നേടാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന വലിയ സത്യമാണ്.
പലപ്പോഴും ഈ വിഷയം ചാരമായപ്പോഴും ഊതിക്കത്തിക്കാൻ ശ്രമിച്ച കുറെ ആളുകളുണ്ട്.
അവർ ഇതെങ്ങനെയും ഒന്ന് കത്തണം എന്ന് മാത്രമായിരുന്നു അവരുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് കിട്ടിയ ശക്തമായ ഒരു അടി തന്നെ ആയിരുന്നില്ലേ ഇന്നത്തെ കോടതി വിധി?
നോക്കൂ, എനിക്ക് ഇവിടെ പറയാനുള്ളത്, ഞാൻ പറയാനുള്ളത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഈ ഒരു കോടതി വിധി എന്ന് പറയുന്നത് സത്യത്തിൽ കോടതിക്ക് കാര്യമായി വിധിക്കേണ്ടി വന്നില്ല.
അതെ.
നിങ്ങൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, കോടതിക്ക് വിധിക്കേണ്ടി വന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്നും കാര്യമായിട്ട് വാദിക്കേണ്ടി ഒന്നും വന്നില്ല. സംഗതി തുടങ്ങിയപ്പോൾ തന്നെ സർക്കാർ അഭിഭാഷകൻ, ഞാനത് ഫോളോ ചെയ്ത ആളാണ്, ഞാൻ അവിടെ ഇരുന്ന് മുഴുവൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. സർക്കാർ അഭിഭാഷകൻ ഉടനെ തന്നെ ഓടാനായിട്ട് റെഡി ആയിട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഭരണഘടന എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഉണ്ട്. ആ ഫോക്കസ് നമുക്കെല്ലാവർക്കും വേണം, ഭരിക്കുന്നവർക്കും വേണം, സർക്കാരിന്റെ വകുപ്പുകൾക്ക് വേണം, ഇവിടെയുള്ള വിദ്യാലയങ്ങൾക്ക് വേണം, ഇവിടെയുള്ള മറ്റ് സ്ഥാപനങ്ങൾക്ക് വേണം, ഇവിടുത്തെ പൗരന്മാർക്ക് വേണം. ഇനി അതിനു വിരുദ്ധമായി, കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായിട്ടുള്ള ശക്തികൾ, ആ ശക്തികളാണ് ഇവിടെ മൊത്തം കത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ. എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കുമുള്ള ഏക വിശുദ്ധ ഗ്രന്ഥം അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യയിലെ പൗരന്മാർക്ക് എല്ലാവർക്കുമുള്ള ഏക വിശുദ്ധ ഗ്രന്ഥം അത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇനി ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഭരണഘടന നമ്മെ സംബന്ധിച്ച് രാഷ്ട്രീയമായ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പൗര അല്ലെങ്കിൽ സിവിക്കായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം നമ്മെ സംബന്ധിച്ച് ബൈബിൾ പോലെ തന്നെ പ്രധാനമായി നമ്മൾ കാണും. ഇതുപോലെ ഓരോ കൂട്ടരും കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫോക്കസ് വേണം. ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഭരണഘടനയ്ക്ക് പകരം സ്വന്തം ചില പുസ്തകങ്ങൾ ഇവിടെ വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മതരാഷ്ട്രവാദികൾ. ഇത് മൈനോറിറ്റി മതരാഷ്ട്രവാദികളാവട്ടെ, മെജോറിറ്റി മതരാഷ്ട്രവാദികളാകട്ടെ, അവരെല്ലാം തിരിച്ചറിയണം കോൺസ്റ്റിറ്റ്യൂഷന്റെ, ഭരണഘടനയുടെ പ്രാധാന്യം.